ഹായ്, നമസ്കാരം. ട്രാവൽ അഡ്വൈസറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ നമ്മൾ പോസ്റ്റ് ചെയ്തതിൽ വെച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോ. ലക്ഷദ്വീപ് യാത്രയുടെ കപ്പൽ യാത്രയെ പറ്റിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഒരു ലക്ഷത്തി മുപ്പത്തായിരം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി നൂറ് പേരുണ്ടായിരുന്ന കമ്മ്യൂണിറ്റി ഇപ്പോൾ രണ്ടായിരത്തി നാനൂറോളം ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടെ ഉണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ lakshadweep package പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, lakshadweep package എങ്ങനെയാണ്, എന്താ ചെയ്യാൻ പറ്റുക, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ അറുന്നൂറ് രൂപയുടെ ship യാത്രയെ പറ്റിയിട്ടും ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പേര് കൂടുതൽ അറിയാൻ താല്പര്യപ്പെട്ടിരുന്നു. അപ്പം ഞാൻ എന്ത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് ലക്ഷദ്വീപിൽ പോയത്, എൻ്റെ ലക്ഷദ്വീപ് യാത്രയിൽ ഈ അറുന്നൂറ് രൂപയുടെ ship യാത്ര സാധ്യമാണോ? കുറേ പേര് പറഞ്ഞു ഫേക്ക് എന്നും പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് ഉണ്ടായിരുന്നു. നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്തിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പോസ്റ്റ് ചെയ്തതുകൊണ്ട്. പക്ഷേ അതിനകത്ത് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, അത് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നു. കുറേ പേര് വീഡിയോ മുഴുവൻ കാണാതെ കുറേ കമൻറ്റുള്ള ആൾക്കാരുണ്ടായിരുന്നു. ലക്ഷദ്വീപിലേക്കുള്ള യാത്രാ കപ്പലാണ് ഈ M V Kavaratti, M V corals ഉണ്ട്, ലഗൂൺ, അങ്ങനെ കുറേ ഒരു അഞ്ചാറ് ഷിപ്പുകളുണ്ട് ലക്ഷദ്വീപ് യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷിപ്പുകൾ. അപ്പോൾ ലക്ഷദ്വീപിലേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർ, ലക്ഷദ്വീപിലേക്ക് യാത്ര ചെയ്യാനായിട്ട് കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ നമ്മൾ സാധാരണക്കാർക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് അഗാത്തിയിലേക്ക് അഗാത്തി ഐലൻഡിലേക്ക് ചാർജ് ചെയ്യുന്നത്. മറ്റുള്ള മറ്റേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ ദ്വീപ് നിവാസികൾക്കൊക്കെ ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് രൂപയ്ക്കൊക്കെ ടിക്കറ്റുകൾ അവൈലബിൾ ആണ് അതിനകത്ത്. ഇനി എങ്ങനെയാണ് ഞാൻ പോയത്? ഞാൻ പോയത് അഗ കൊച്ചിയിൽ നിന്നും അഗാത്തിയിലേക്കും ബൈ ഫ്ലൈറ്റിനും റിട്ടേൺ വരുമ്പോൾ ഞാൻ ഷിപ്പിലാണ് യാത്ര ചെയ്തത്. ഇനി അതിൻ്റെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ പോയത് ഞാനൊരു ടൂറിസ്റ്റായിട്ട് പോയതല്ല. പക്ഷെ പോകുന്ന കൂട്ടത്തിൽ എനിക്ക് എൻ്റെ ഫാമിലിയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കോ ബ്രദറോട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ കാണാൻ കാണാൻ കാണുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും കൂടി പോയത്. അപ്പം അവിടെ പോയി ആ വീഡിയോ ഒരുപാട് പേര് കാണലും അതുപോലെ ഒരുപാട് പേര് എൻ്റെ എന്താ ചെയ്യാൻ പറ്റുന്നൊക്കെ ചോദിച്ചപ്പോൾ ട്രാവൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങളെ സഹായിക്കാന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് വേണം. ഇന്ത്യയുടെ ഭാഗമാണ് ലക്ഷദ്വീപ് എന്നുണ്ടെങ്കിൽ കൂടെ ചെറിയ ചെറിയ ദ്വീപുകളായതുകൊണ്ട് ഒരുപാട് പേര് അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ലക്ഷദ്വീപിലേക്ക് പോകാനും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിറ്റ് ആവശ്യമാണ്. പെർമിറ്റ് കിട്ടുന്നത് മൂന്നാല് രീതിയിലാണ് സാധാരണ രീതിയിൽ പെർമിറ്റ് കിട്ടുന്നത്. ഒന്ന്, അവിടുത്തെ tourist permit, Lakshadweep sports authority, tourism authority ലക്ഷദ്വീപ് പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ നിങ്ങൾക്ക് എൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ തരാം. അപ്പോൾ അവർ മുഖാന്തരം പോകുമ്പോൾ ലക്ഷദ്വീപ് ടൂറിസ്റ്റ് പെർമിറ്റിൽ നമുക്ക് ലക്ഷദ്വീപ് സന്ദർശിക്കാൻ പറ്റും. പിന്നെ നമുക്ക് പോകാൻ പറ്റുക ലക്ഷദ്വീപിൽ നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ലക്ഷദ്വീപിലേക്ക് നമുക്ക് അവരെ മീറ്റ് ചെയ്യാനായിട്ട് അതിനുള്ള പെർമിറ്റ് കിട്ടും. പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ലക്ഷദ്വീപിൽ ഏതെങ്കിലും ഒരു കോൺട്രാക്ട് ബേസിലൊക്കെ ഏതെങ്കിലും കമ്പനികളൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷദ്വീപ് പോകാനുള്ള പെർമിറ്റ് കിട്ടും. അപ്പോൾ ഞാൻ പോയത് വർക്ക് പെർമിറ്റിലാണ് ഞാൻ ലക്ഷദ്വീപ് പോയത്. സാധാരണഗതിയിൽ ടൂറിസ്റ്റ് പെർമിറ്റുകളുടെ ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ലക്ഷദ്വീപിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമുക്ക് അവിടെ ഒരു സ്പോൺസർ ഉണ്ടായിരിക്കണം. ആ സ്പോൺസർ നമ്മളവിടെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യണം. അപ്പോൾ അവർ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മളിങ്ങനെ ലക്ഷദ്വീപിലേക്ക് ഏത് ഐലൻഡിലേക്കാണ് പോകുന്നത്, ഐലൻഡിലേക്ക് പോകുന്നുണ്ടെന്ന് അവിടെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് നമ്മൾ അവിടെ നിന്ന് മേടിച്ച് നമ്മുടെ സ്പോൺസർക്ക് അയച്ചു കൊടുക്കണം. സ്പോൺസർ ഈ സർട്ടിഫിക്കറ്റ് ആയിട്ട് ലക്ഷദ്വീപിൽ ഏത് ഏത് ഐലൻഡിലാണോ അവരുള്ളത് ആ ഐലൻഡിലത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന് പുള്ളിക്കാരന് ഒരു അപേക്ഷ സമർപ്പിക്കും. നമ്മൾ എന്തിനാണ് ലക്ഷദ്വീപ് സന്ദർശിക്കുന്നത്, നമ്മളെവിടെ താമസിക്കും, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ ആയിട്ട് അവരൊരു അപേക്ഷ സമർപ്പിക്കും. ആ അപേക്ഷ അവിടുന്ന് ഓക്കെ ആയിക്കഴിഞ്ഞാൽ ലക്ഷദ്വീപ് വില്ലിംഗ്ടൺ ഐലൻഡിലെ അവർക്കൊരു ഓഫീസുണ്ട്, ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുണ്ട്, അങ്ങോട്ട് അയച്ചു കൊടുക്കും. അവിടുന്ന് അവർ വീണ്ടും നമ്മുടെ പോലീസ് വെരിഫിക്കേഷൻ്റെ ജെന്യൂനിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മുടെ പെർമിറ്റ് ഇഷ്യൂ ചെയ്ത് തിരിച്ച് ഏത് ദ്വീപിലാണോ നമ്മൾ പോകുന്നത് ആ ദ്വീപിലേക്ക് അയക്കും. അവിടുന്ന് നമ്മളെ സ്പോൺസർ ചെയ്തുള്ള വ്യക്തി ഇത് കളക്ട് ചെയ്ത് നമുക്ക് അയച്ചു തരണം. നമ്മൾ ബൈ ship ആണെങ്കിൽ ഷിപ്പിൽ ബോർഡ് ചെയ്യുന്ന ബോർഡിങ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ബൈ ഫ്ലൈറ്റ് ആണെങ്കിൽ ഫ്ലൈറ്റിൽ ബോർഡിങ് ചെയ്യുന്ന സമയത്ത് ഈ പെർമിറ്റ് കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് എൻട്രി കിട്ടുക. പിന്നെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ, നമ്മൾ ദ്വീപിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ
ലക്ഷദ്വീപ് ഏത് ദ്വീപിലാണ് നമ്മൾ എത്തുന്നത് ആ ദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. നമ്മളവിടെ എത്തിയെന്നും പറഞ്ഞിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ്റെ ബുക്കിനകത്ത് നമ്മൾ അവിടെ എത്തി എന്നുള്ളൊരു ഇത് എന്താ പറയുക, റെഡിക്കും ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോലെ തന്നെ നമ്മൾ അറൈവലും ഡിപ്പാർച്ചറൊക്കെ അവിടെ രേഖപ്പെടുത്തും. നമ്മുടെ പെർമിറ്റിനകത്ത് രേഖപ്പെടുത്തും, അതുപോലെ തന്നെ അവിടുത്തെ ബുക്കിനകത്തും പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടുള്ള ബുക്കിനകത്ത് അവർ രേഖപ്പെടുത്തി സൈൻ ചെയ്യണം.
അപ്പോൾ ഞാൻ പോയത് അഗാത്തി ഐലൻഡാണ്. ഈ അഗാത്തി ഐലൻഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ മറ്റ് ഐലൻഡിൽ പോവുകയാണെങ്കിലും നിങ്ങൾക്ക് അഗാത്തി ഐലൻഡിലെ ഒരു ദിവസം ഒരു ഡേ വേണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് കറങ്ങി കാണാനുള്ള അവസരമുണ്ട്. മറ്റ് ദ്വീപുകൾക്ക് വരുന്ന ആളുകൾക്ക് അഗാത്തി ദ്വീപിലേക്ക് പ്രത്യേകിച്ച് ഒരു പെർമനന്റ് ആവശ്യമില്ല. കാരണം അഗാത്തി ദ്വീപിലാണ് നമ്മുടെ ship ഇത് ഫ്ലൈറ്റ് വന്നിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കാലത്ത് വന്നിറങ്ങി ഉച്ച ഉച്ച കഴിയുമ്പോഴേക്കും നിങ്ങൾ അവിടെ നിന്ന് പോയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ആറേഴ് കിലോമീറ്ററുള്ള ഒരു ദ്വീപാണ്. ആ ദ്വീപ് നിങ്ങൾക്ക് കാണാൻ പറ്റും, കറങ്ങി കാണാൻ പറ്റും മറ്റ് ദ്വീപുകൾക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ. ഇനി അഗാത്തി ഐലൻഡിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ അഗാത്തിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബംഗാരം, തിന്നകര, പറളി ഒന്ന് രണ്ട് അങ്ങനെ ഒരു നാലഞ്ച് ചെറിയ ചെറിയ ദ്വീപുകൾ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം സെയിം ഒരു പെർമിറ്റിൽ. അപ്പോൾ ഇതിനകത്ത് അഗത്തിയിൽ മാത്രമാണ് നമ്മൾ ജനവാസമുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന പോലത്തെ ഒരു ദ്വീപുകളാണ്. അപ്പം നിങ്ങൾക്ക് അവിടേക്ക് പോകാം. ഇനി അഗത്തി ഐലൻഡിനെ കുറ്റി പറ്റി പറയുകയാണെങ്കിൽ അഗത്തി ഐലൻഡ് ചെറിയൊരു ഐലൻഡാണ്. ഞാൻ ചെന്നിറങ്ങി എനിക്കൊരു ഏഴ് കിലോമീറ്റർ ഒരു സ്ട്രെയിറ്റ് റോഡ് ഏഴ് കിലോമീറ്റർ ഉള്ള റോഡുള്ള ഒരു ഐലൻഡാണ്. എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് അറ്റം എന്ന് പറയുന്നത് ലഗൂൺ ബീച്ച് എന്ന് പറയുന്ന ഒരു ബീച്ചാണ്. അപ്പം ഒരു ഏഴ് കിലോമീറ്റർ സൈക്കിളിൽ നമുക്ക് പോകാവുന്ന ദൂരേ ഉള്ളൂ. രണ്ട് സൈഡിലും കടലാണ്. അതിൻ്റെ ചില ഏരിയയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിലും കടൽ കാണാൻ പറ്റും. ചില ഏരിയയിൽ കുറച്ച് വീതിയുള്ള ലൊക്കേഷനാണ്. അപ്പം നമ്മൾ പോയി അഗത്തി ഐലൻഡിൽ ഫസ്റ്റ് ഡേ നമ്മൾ അഗത്തി ഐലൻഡ് കണ്ടു. അഗത്തി ഐലൻഡ് എന്തൊക്കെ കാണാനുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ അവിടുത്തെ ഷിപ്പിംഗ് ബോ ship ബോർഡാവുന്ന ലൊക്കേഷൻ നമുക്ക് പോയി കാണാം. അവിടെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ, പിന്നെ lagoon beach, Androth beach, boat jetty, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് അഗത്തി ഐലൻഡിൽ കാണാനുള്ളത്. പിന്നെ കടലും കടൽ തീരവും അതിമനോഹരമാണ്. ഗവൺമെൻറ്റിൻ്റെ ഇതനുസരിച്ചിട്ട് റെക്കോർഡ് അനുസരിച്ചിട്ട് അഗത്തി ഐലൻഡിലെ റിസോർട്ട് കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും അഗത്തിയിൽ റെഡിക്ക് നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഗവൺമെൻറ്റിൻ്റെ പാക്കേജിൽ ലക്ഷദ്വീപ് പാക്കേജിൽ പോവുകയാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവാണ്. അത് മാത്രമല്ല അത് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം വേറെ അഗത്തി ഐലൻഡിൽ ഞാൻ പരിചയപ്പെട്ട കുറച്ച് പേര് ചെറിയ രീതിയിൽ നമ്മളൊക്കെ സഹായിക്കാൻ നേരിട്ടിട്ടുണ്ട്. അവർ നമുക്ക് ഇവിടുന്ന് ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ അവരെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം താമസവും ഭക്ഷണവും അവിടുത്തെ പാക്കേജും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെ അത് നിങ്ങളുടെ ലക്കാണ് കേട്ടോ. കാരണം എനിക്കറിയില്ല അവരുടെ അവിടെ ഗവൺമെൻറ് അത് റെഡിക്ക് പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറ്റ് പേഴ്സണലായിട്ട് ചെയ്യുന്ന പാക്കേജുകളെ, ലക്ഷദ്വീപ് പാക്കേജുകളെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും അവിടെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയൊരു യാത്ര നടത്തി ലക്ഷദ്വീപിൻ്റെ അകത്തിലൊരു ലഗൂൺ ബീച്ചിൽ നിന്നും അങ്ങ് അറ്റം എയർപോർട്ട് വരെയുള്ള യാത്ര നടത്തി. അപ്പോൾ ആ യാത്രയുടെ ഇടയിൽ ഞാനൊരു ചെറിയൊരു റിസോർട്ട് പോലത്തെ ഒരു ഒരു സംഭവം കണ്ടായിരുന്നു. ഒരു ചെറിയൊരു സീഷൽ എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു റിസോർട്ട് റൂം ഞാൻ കണ്ടായിരുന്നു. ആ റൂമിൻ്റെ പ്രത്യേകത എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ റൂമിൽ കിടന്നുകൊണ്ട് നിങ്ങൾക്ക് സൂര്യ ഉദയവും കാണാം, സൂര്യാസ്തമയവും കാണാം. അതായത് ചെറിയ ഒരു ലക്ഷദ്വീപിൻ്റെ ചെറിയൊരു ഒരു ഒരു ഗ്യാപ്പിൽ സെൻട്രലായിട്ട് ഈ റൂം, റൂമിൻ്റെ ഇടത് ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ വലത് ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കടലാണ്. ഇടത് ഭാഗത്തും വലത് ഭാഗത്തും കടലായതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിക്കുന്നത് നിങ്ങൾക്ക് കാണാം, സൂര്യൻ അസ്തമിക്കുന്നതും കാണാം. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ കിട്ടുന്ന ഒരു റിസോർട്ട് അവിടെ ഞാൻ കണ്ടായിരുന്നു. റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാനവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നെ അവിടെ സാധാരണഗതിയിൽ അവിടുത്തെ അവിടെ പോയി ഒരു മൂന്നാല് ദിവസം സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരണമെങ്കിൽ ത്രീ നൈറ്റ് ഫോർ ഡേയ്സ് ഒക്കെ പോയി വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ ആ റേഞ്ചിലേക്കാണ് വരുന്നത്. അത് ഡിപ്പെൻഡ് അപ്പോൾ നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന ലൊക്കേഷൻ അനുസരിച്ചിരിക്കും അതിൻ്റെ റേറ്റൊക്കെ. അപ്പം നിങ്ങൾക്ക് അവിടുത്തെ ലോക്കൽ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാം. അവർ ചെയ്തു തരികയാണെങ്കിൽ ഞാൻ അവരുടെ ഒന്ന് രണ്ട് പേരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് അവരെ ബന്ധപ്പെട്ട് നോക്കാം. അവർ എങ്ങനെ പോവുകയാണെങ്കിലും പോലീസ് വെരിഫിക്കേഷൻ നമ്മൾ കൊടുത്തേ പറ്റൂ. അപ്പോൾ പോലീസ് വെരിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവരതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു തരും. അപ്പോൾ പോലീസ് വെരിഫിക്കേഷൻ കൊടുത്ത് നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അറുന്നൂറ് രൂപയുടെ നമ്മുടെ ship ഇൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഞാൻ പറയുന്നത് എപ്പോഴും വൺ സൈഡ് നിങ്ങൾ ഫ്ലൈറ്റ് ചൂസ് ചെയ്യുക, റിട്ടേൺ വരുമ്പോൾ ship ചൂസ് ചെയ്യുക. കാരണം ഫുൾ ടൈം ship ചൂസ് ചെയ്യുന്നത് ഒരു നല്ലൊരു തീരുമാനമായിരിക്കില്ല. കാരണം ഒരുപാട് യാത്ര പത്ത് പതിനേഴ് പതിനെട്ട് മണിക്കൂർ യാത്രയുണ്ട്. അത് മാത്രമല്ല ഈ കടലിലെ യാത്ര അത്ര സുഖമൊന്നുമില്ല. കുറച്ച് ആദ്യം കയറി കഴിഞ്ഞാൽ കുറച്ച് നേരം ആ കട കപ്പൽ ചുറ്റി കാണുന്ന കുറച്ച് സമയം നമുക്ക് ഭയങ്കര രസകരമായിരിക്കും. പിന്നീട് എവിടെ നോക്കിക്കഴിഞ്ഞാലും നീല കളർ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആ കടലിൻ്റെ യാത്ര. പിന്നെ ഈ ചെറിയ ആട്ടവും ഇളക്കൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു വൺ സൈഡ് നമുക്ക് ജേണി സുഖമായിട്ട് കപ്പലിനകത്ത് പോവാം. റിട്ടേൺ ഐദർ നിങ്ങൾ റിട്ടേൺ ട്രിപ്പ് അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏതായാലും വൺ സൈഡ് നിങ്ങൾ ഫ്ലൈറ്റ് ചൂസ് ആയിരിക്കും നല്ലത്. കൊച്ചിയിൽ നിന്ന് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഉണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഏകദേശം ഒരു റേറ്റ് വരുന്നത്. ഇതൊക്കെ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. കാരണം നല്ല റഷുള്ള ഏരിയ ആണ് ലക്ഷദ്വീപ് ഏരിയ. പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ലക്ഷദ്വീപ് പോകുമ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സൺക്രീം പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ കൂടുതൽ ലക്ഷദ്വീപിലേക്കുള്ള വിശേഷങ്ങൾ ഇനി പാക്കേജിനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. കാരണം ഇന്ന് ഞാൻ ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം കുറേ പേരായി ചോദിക്കുന്നു എന്താണ് എന്താണ് എങ്ങനെയാണ് ഇത് ശരിയല്ല, നിങ്ങൾ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ഒന്നുമില്ല. അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ship ഇൽ യാത്ര ചെയ്യാം. lakshadweep permit ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ ആ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് ലക്ഷദ്വീപ് വിശേഷങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. പിന്നെ നമ്മളിപ്പോൾ പുതിയൊരു ട്രിപ്പ് പോയിരുന്നു, സക്ലേഷ്പൂർ, കർണാടകത്തിലെ സക്ലേഷ്പൂർ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ റെഡി ആവുന്നുണ്ട്. അപ്പോൾ അടുത്തായിട്ട് അത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചൊരു വിസ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പം ആ വിസ സംബന്ധമായിട്ടുള്ള ഒന്ന് രണ്ട് ഇൻഫർമേഷൻ നമ്മൾ വരും ദിവസങ്ങളിൽ പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണും വരെ.